കണ്ണൂർ റിയൽ ഹൈപ്പർ മാർക്കറ്റിൽ ആനിവേഴ്സറി ബ്ലാസ്റ്റ് ഓഫർ ആരംഭിച്ചു. മികച്ച വിലക്കുറവിലാണ് അവശ്യ സാധനങ്ങൾ ആനിവേഴ്സറി ബ്ലാസ്റ്റ് ഓഫറിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
കണ്ണൂർ റിയൽ ഹൈപ്പർ മാർക്കറ്റിന്റെ 17-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ആനിവേഴ്സറി ബ്ലാസ്റ്റ് ഓഫർ ഒരുക്കിയിരിക്കുന്നത്. കറി പൗഡറുകൾ, വെളിച്ചെണ്ണ, ചായപ്പൊടി, അരി, പഞ്ചസാര, ഡിറ്റർജന്റുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ തുടങ്ങിയ അവശ്യ സാധനങ്ങൾ ഓഫറിൽ കണ്ണൂർ റിയൽ ഹൈപ്പർ മാർക്കറ്റിൽ ഉപഭോക്താക്കൾക്കായി സജ്ജമാണ്. 100% ക്യാഷ് ബാക്ക് ഓഫറാണ് ആനിവേഴ്സറി ബ്ലാസ്റ്റ് ഓഫറിന്റെ പ്രധാന സവിശേഷത. ഹൗസ് ഹോൾഡ് സാധനങ്ങൾക്ക് 80% ഓഫറും ഭക്ഷ്യവസ്തുക്കൾക്ക് 50% ഓഫറും നോൺ ഫുഡ് സാധനങ്ങൾക്ക് 50% ഓഫറുകളും ഉപഭോക്താക്കൾക്കായി ലഭ്യമാണ്. 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ ദിവസേന തിരഞ്ഞെടുക്കുന്ന ഓരോ ഭാഗ്യശാലിക്ക് അതേ രൂപയ്ക്ക് വീണ്ടും പർച്ചേസ് ചെയ്യാനുള്ള അവസരമാണ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുക. ജീവനക്കാരുടെ കൂട്ടായ പ്രവർത്തനവും ജനങ്ങൾക്ക് തങ്ങളോടുള്ള വിശ്വാസ്യതയുമാണ് 17-ാം വാർഷികത്തിലേക്ക് റിയൽ ഹൈപ്പർ മാർക്കറ്റിനെ എത്തിച്ചതെന്ന് കണ്ണൂർ റിയൽ ഹൈപ്പർ മാർക്കറ്റ് സൂപ്പർവൈസർ സാബു ചെറിയാൻ പറഞ്ഞു.
17 മുതൽ 19 വരെയുള്ള 3 ദിവസങ്ങളായി വിവിധ ഓഫറുകൾ ഈ സ്ഥാപനത്തിൽ നടന്നു വരികയാണ്. വളരെ സുതാര്യവും സുദീർഘവുമായ സേവനമാണ് നമ്മുടെ ഈ സ്ഥാപനം കാഴ്ചവെക്കുന്നത്. നമ്മുടെ മാനേജ്മെൻറ്റും മുതലാളിമാരും സ്റ്റാഫുകളുമെല്ലാം ഒത്തൊരുമിച്ചുള്ള കൂട്ടായ്മയാണ് ഈ വിജയത്തിൻ്റെ പിന്നിലെ രഹസ്യം. അതായത് കസ്റ്റമർ നമ്മുടെ സ്ഥാപനത്തിൽ സാധനം എടുക്കുകയും അതിൻ്റെ ഗുണനിലവാരം അവർ തന്നെ നമ്മളോട് പറയുകയും എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നമ്മളത് പരിഹരിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഉപഭോക്താക്കൾക്കായി ജനുവരി 19 വരെയാണ് ആനിവേഴ്സറി ബ്ലാസ്റ്റ് ഓഫർ സംഘടിപ്പിച്ചിരിക്കുന്നത്. Newsdesk, Kannur vision.